രണ്ടായിരത്തി പത്തിൽ mukesh ഫ്ളാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച നടി minu muneer. അതിനുശേഷം മകളുടെ ഫീസ് അടക്കേണ്ട ആവശ്യങ്ങൾക്കും മറ്റുമായി പല തവണകളായി പണത്തിന് വേണ്ടി മുകേഷിനെ ബന്ധപ്പെട്ടിരുന്നു. ഒരു തവണ ഇരുപത്തയ്യായിരം രൂപ ആവശ്യപ്പെട്ട് വിളിച്ചു, മറ്റൊരു തവണ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മെസ്സേജ് അയച്ചു. പക്ഷെ അപ്പോഴെല്ലാം mukesh ധനസഹായം കൊടുക്കാതിരിക്കുകയാണ് ചെയ്തത്. എന്തൊരു ക്രൂരനാണ് അല്ലേ? എന്തായാലും പീഡിപ്പിച്ച് എന്നാ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അതില്ല. മാത്രമല്ല അതിനുശേഷം നടി minu muneer സൗഹൃദപരമായിട്ടായിരുന്നു മുകേഷിനോട് പെരുമാറിയിരുന്നത്. കാരണം സിനിമയിൽ അവസരം കിട്ടണമല്ലോ. ഇപ്പൊ വന്ന് വന്ന് പീഡനൊക്കെ ഒരു കോമഡി ആയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. hema committee report പുറത്തു വന്ന പശ്ചാത്തലത്തിൽ പലരുടെയും വെളിപ്പെടുത്തൽ കാണുമ്പോൾ എനിക്ക് അതാണ് ഇപ്പൊ തോന്നുന്നത്. ഇനിയിപ്പോ നാളെ ജെന്യുവൻ ആയിട്ട് പോലും ഒരു പെൺകുട്ടി എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് രംഗത്ത് വരികയാണെങ്കിൽ അവരെയൊക്കെ നോക്കി ജനം കൈകുട്ടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും അങ്ങനെ ഒരു അവസ്ഥ അധികം വൈകാതെ സംജാതമാകും. ഞാൻ അതിപ്പം പറയാനുള്ള കാരണം മറ്റൊന്നല്ല, നടൻ മുകേഷിനെതിരെ പീഡന പരാതി കൊടുത്ത minu muneer പുള്ളിക്കാരി ഇന്നലെ റിപ്പോർട്ടർ ടി വിയിൽ ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു. സത്യം പറയാലോ, ഇന്നലത്തെ പുള്ളിക്കാരുടെ സംസാരം കേട്ടപ്പോൾ ചിരിക്കാനാണ് തോന്നിയത്. പുള്ളിക്കാരി മുകേഷിനെതിരെ കൊടുത്ത പരാതി എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാലോ. അതായത് minu മുനീറും മുകേഷും തമ്മിൽ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. ഏതോ സിനിമാ സെറ്റിൽ വെച്ചുള്ള പരിചയമാണ്. അങ്ങനെ രണ്ടായിരത്തി പത്തിൽ തനിക്ക് അമ്മ സംഘടനയിൽ മെമ്പർഷിപ്പ് തരാമെന്നും പറഞ്ഞുകൊണ്ട് mukesh തന്റെ ഫ്ളാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പുള്ളിക്കാരിന്റെ പരാതി. അങ്ങനെ hema committee report പുറത്തു വന്ന പശ്ചാത്തലത്തിൽ പുള്ളിക്കാരൻ എന്താക്കുന്നു, മുകേഷിനെതിരെ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നു. എറണാകുളം സെക്ഷൻ കോടതിയിലാണ് കേസ് കൊടുക്കുന്നത്. അങ്ങനെ കേസ് ആദ്യമായി പരിശോധിച്ച് കോടതി എന്താക്കി, അപ്പൊ തന്നെ അത് തള്ളിക്കളഞ്ഞു. മുകേഷിന് മുൻകൂർ ജാമ്യം കൊടുക്കുകയും ചെയ്തു. അതിന് കാരണമായിട്ട് കോടതി ചൂണ്ടിക്കാട്ടിയ എന്താണ്, അവർ തമ്മിൽ ഫ്ളാറ്റിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം പരസ്പര സമ്മതത്തോടു കൂടിയാണെന്നുള്ളതാണ് കോടതിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തിൽ മുകേഷിനാൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുകേഷിനൊരു വാട്സപ്പ് സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട്. മാത്രവുമല്ല കുറച്ച് സൗഹൃദ മെസ്സേജുകളും അയച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതി ഇത് തള്ളിക്കളഞ്ഞത്. പക്ഷെ ആദ്യത്തെ പരിശോധനയിൽ minu മുനീറിന്റെ പരാതി കോടതി തള്ളിയെങ്കിലും ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഈ കേസ് പരിശോധിക്കാൻ വേണ്ടി നിയമിക്കാനായി കോടതി ഉത്തരവിട്ടു. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസ് പരിശോധിച്ചതിന് ശേഷം പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ ഹൈക്കോടതിന് അപ്പീൽ പോകും. അങ്ങനെ വരുമ്പോൾ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യാലോ, അതിനുവേണ്ടിയാണ് ഈ ടീമിനെ നിയോഗിച്ചത്. അങ്ങനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ വീണ്ടും എന്താക്കി ഈ കേസ് പരിശോധിക്കാൻ തുടങ്ങി. അതിനുവേണ്ടി minu മുനീറിന്റെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് അക്കൗണ്ടുകളൊക്കെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കുറച്ചു കാലം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങൾ പരിശോധിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്താക്കി, ഹൈക്കോടതിയിൽ അപ്പീലിന് പോകണ്ടെന്ന് വെച്ച്. അതായത് minu മുനീറിന് കോടതിയും കൈവിട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും കൈവിട്ട്. അങ്ങനെ ആകെ പുള്ളിക്കാരി ധർമ്മസങ്കടത്തിലായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് പുള്ളിക്കാരി റിപ്പോർട്ടർ ടിവിയിൽ പോയി അഭിമുഖം കൊടുക്കുന്നത്. ആ അഭിമുഖത്തിൽ ആദ്യമായി പുള്ളിക്കാരി ഇത്രയും കാലം മറച്ചു വെച്ച ഒരു വെളിപ്പെടുത്തൽ അങ്ങ് നടത്തി. അത് അതായത് ഇതുവരെ പുള്ളിക്കാരി പബ്ലിക്കിനോട് പറഞ്ഞ കാര്യം, രണ്ടായിരത്തി പത്തിൽ mukesh തന്നെ ഫ്ളാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചതിന് ശേഷം പിന്നീട് കുറെ കാലത്തേക്ക് മുകേഷുമായി ഒരു ബന്ധവും ഇല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു പിന്നീട് മുകേഷിന് മെസ്സേജ് അയച്ചത് എന്നൊക്കെയായിരുന്നു അല്ലെ. പക്ഷെ അതിൽ നിന്ന് വിപരീതമായി ഒരു തവണ പുള്ളിക്കാരി രണ്ടായിരത്തി പതിമൂന്നിൽ എന്തോ ഒരു ആവശ്യവുമായി മുകേഷിനെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പൊ പുള്ളിക്കാരി നടത്തിയ പുതിയ വെളിപ്പെടുത്തൽ. പോരട്ടെ, ഓരോരോ സത്യങ്ങൾ പുറത്തു വരട്ടെ. അപ്പൊ എന്തിനായിരുന്നു അന്ന് മുകേഷിനെ വിളിച്ചത് എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. നമ്മ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അവിടുന്ന് പിന്നെ കേരളത്തിൽ നിന്ന് പോയില്ല, രണ്ടായിരത്തി പതിമൂന്നൊക്കെ ആയപ്പോഴത്തേക്കും പോയി. ഏഹ് പിന്നെ ഞാൻ അന്ന് ഒരു സിംഗിൾ പേരൻ്റ് ആയിരുന്നു അന്ന്.
ഉം, ആ.
ഞാൻ സിംഗിൾ പേരൻ്റ് ആ സമയത്ത്.
ഉം. ഉം.
അപ്പം ഞാൻ ഈ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് പഠിപ്പിക്കുക. അപ്പം ഞാൻ കുഞ്ഞുങ്ങൾക്കാണ് പ്രയോറിറ്റൈസ് ചെയ്തത്. ഇപ്പം ഞാൻ കുഞ്ഞുങ്ങളുടെ പഠിത്തക്കാരെ എഡ്യൂക്കേഷൻ്റെ കാര്യം നോക്കണോ, അത് ഇവർക്കെതിരെ കേസുമായിട്ട് പോകണോ?
അതെ.
അപ്പോൾ കേസുമായിട്ട് പോയി അന്നൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആണ്, ഞാൻ അതിന് പോയില്ല. അപ്പോൾ പിള്ളേർ പിള്ളേരുടെ കാര്യം ഒന്ന് സേഫ് ആക്കട്ടെ. പക്ഷെ ഇന്ന് ഞാൻ പിള്ളേരെ കൊണ്ട് ചെന്നൈ പോയി. ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പത്തിക സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ അതെ
അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ഹേയ്, ഒരു തെറ്റുമില്ല. എന്ത് തെറ്റ്? ഓൾറെഡി mukesh നിങ്ങളെ പീഡിപ്പിച്ചു അല്ലേ? അപ്പൊ അത് കാരണമായി നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മുകേഷിനോട് പണം ആവശ്യപ്പെടാം. ആവശ്യാനുസരണം ഒരു പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ ചോദിക്കാം. പക്ഷെ ഇങ്ങനെ ആവശ്യപ്പെടുന്നതിന് നമ്മളെ നാട്ടിൽ ഇതിന് വിളിക്കുന്ന പേര് വേറൊന്നാണ്, ഹണി ട്രാപ്പ്. ചേച്ചിക്ക് പിന്നെ അതൊന്നും വിഷയമില്ല എന്നുണ്ടെങ്കിൽ ചോദിച്ചോ, ഒരു പ്രശ്നമില്ല. അപ്പൊ മകളുടെ ഫീസിന്റെ ആവശ്യത്തിന് വേണ്ടി ഇരുപതിനായിരം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ മുകേഷിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ minu muneer പറഞ്ഞു വെക്കുന്നത് അല്ലേ? ബാക്കി എന്താ പറയാ നമുക്കൊന്ന് കണ്ടോക്കാം.
ഇല്ല, ഞാൻ ഞാൻ twenty five twenty five thousand ഞാൻ ചോദിച്ചു മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി.
ആ
അതുകൊണ്ട് അപ്പം തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു, അയ്യോ എന്നെ പീഡിപ്പിച്ച ആളും കൂടെയാണ്, എന്നിട്ടും ഒരു കൊച്ചിൻ്റെ അതുപോട്ടെ എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല, പോട്ടെ ഞാൻ അതൊക്കെ വിട്ട് ഞാനിപ്പോൾ ചെന്നൈയിലാണ്, ഞാൻ അവിടെ ചെന്നൈയിൽ എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നപ്പോൾ ഞാനിങ്ങനെ റോളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പിള്ളേരുടെ ഫീസ് അടയ്ക്കണം, വാടക കൊടുക്കണം, ഇലക്ട്രിസിറ്റി അടയ്ക്കണം, അപ്പം എന്തെല്ലാം ബുദ്ധിമുട്ട് ഒരു സിംഗിൾ പേരന്റ് നടന്ന് ഓർക്കണം. അപ്പം ഞാനത് അദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്കിന്ന് അതിൽ ഒരു തെറ്റ് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഹേയ്, ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് ഇങ്ങനെ ഇടയ്ക്കിടെ എടുത്ത് പറയേണ്ട ചേച്ചി. ചേച്ചിക്ക് അത് തെറ്റായിട്ട് തോന്നുന്നില്ല എങ്കിൽ പിന്നെ നമ്മളിങ്ങനെ തെറ്റാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? അപ്പൊ എന്തായാലും ഒരു സിംഗിൾ പാരന്റിന്റെ രോദനം ഇവിടെ mukesh മനസ്സിലാക്കണമായിരുന്നു. പെട്ടെന്ന് ഒറ്റയടിക്ക് എടുത്തിട്ട് ഇരുപതിനായിരം രൂപ എനിക്ക് എടുക്കാനില്ലെന്ന് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനി ഇരുപതിനായിരം രൂപ കൊടുക്കാനില്ലായിരുന്നെങ്കിലും ഒരു അയ്യായിരമോ ആറായിരമോ ഒക്കെ കൊടുത്ത് സഹായിക്കായിരുന്നു മുകേഷിന്. മുകേഷിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വലിയ സഹായമില്ലല്ലോ. അന്ന് അങ്ങനെ സഹായിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോ ഈ സ്ത്രീ പീഡന പരാതിയായിട്ട് വരില്ലായിരുന്നു. ഇതിപ്പോ mukesh ആകെ നാറിയില്ലേ? സാരില്ലേ, പോട്ടെ, എന്ത് പറയാനാണ്, ബാക്കി കണ്ടു വെക്കാം.
അന്ന് പുള്ളിക്കാരോട് ചോദിച്ചു, പുള്ളി അപ്പം തന്നെ എടുത്ത് എന്നെ ആക്ഷേപിക്കുന്ന പോലെ വരുമ്പോൾ അന്ന് ഭയങ്കര അതിന് അതിലും വലിയ വേദനയായിപ്പോയി. ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എൻ്റെ മോള് അടുത്ത് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, എൻ്റെ ഡ്രൈവർ ഡ്രൈവറും ഇരിപ്പുണ്ട്. അവരുടെ മുമ്പ് വെച്ചാൽ ആ ഹലോ ആ mukesh ചേട്ടാ, എനിക്ക് ഒരു അർജൻറ്റ് കാര്യമുണ്ട്, മോളുടെ ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പം അവിടുന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്. അവരെന്തോ ഊട്ടിയിലായിരുന്നു, അപ്പം എന്തോ സിക്സ്റ്റി ഫൈവ് തൗസൻഡ് പെട്ടെന്ന് ഞാൻ കെട്ടണമായിരുന്നു. അപ്പോൾ എനിക്കൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? ഞാൻ വളരെ പ്ലീഡിങ് ആണ് ചെയ്തത്, റിക്വസ്റ്റ്. ഒരു ഒരു സിംഗിൾ പേരൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അത്രയും ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഉടനെ പുള്ളി പറഞ്ഞു സോറി കേട്ടോ ഞാൻ ഇച്ചിരി ടൈറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത് മനഃപൂർവ്വം, അപ്പോൾ എനിക്കൊന്നും പെട്ടെന്ന് I felt very bad. ഞാൻ പറഞ്ഞു ഓക്കെ സോറി കേട്ടോ, ചോദിച്ചിട്ട് സോറി കേട്ടോ എന്നാണ് പെട്ടെന്ന് വെച്ചു.
ശ്ശെ, എന്താണ് mukesh ഏട്ടൻ ഇങ്ങനെ അപമാനിക്കായിരുന്നു? നിങ്ങൾ എന്താണ് ഒരു സിംഗിൾ പാരന്റിന്റെ വിഷമം ഒന്നും മനസ്സിലാക്കാത്തത്? വളരെ പ്രതീക്ഷയോടുകൂടി mukesh എന്തായാലും ഒരു വട്ടനെ പീഡിപ്പിച്ചതാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ സഹായം നൽകും വിചാരിച്ച് ഇവർ അങ്ങോട്ട് വിളിച്ചതാണ്. ആ പ്രതീക്ഷ അങ്ങോട്ട് ഒറ്റയടിക്ക് mukesh ഇല്ലാണ്ടാക്കി അല്ലേ? സ്വന്തം മകളുടെയും ഡ്രൈവറിന്റെ മുന്നിൽ വെച്ച് അങ്ങ് അപമാനിക്കപ്പെട്ട പോലെ തോന്നിപ്പോയി പുള്ളിക്കാരിക്ക്. എനിക്ക് മനസ്സിലാകും ചേച്ചിന്റെ വിഷമം എന്താണെന്നുള്ളത് നല്ലോണം മനസ്സിലാകും. സാരില്ലേ ചേച്ചി, എന്ത് പറയാനാണ്, ക്രൂര മനസ്സായി പോയി നമ്മുടെ mukesh ഏട്ടന്. എന്ത് പറയാനാണ് ഞാനിതിനൊക്കെ. അപ്പൊ എന്തായാലും ചേച്ചി രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ഇരുപതിനായിരം രൂപ ആവശ്യപ്പെട്ട് മുകേഷിനെ വിളിച്ച് mukesh കൊടുത്തില്ല.
അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചേച്ചി ഒരു വാട്സപ്പ് സന്ദേശം അയക്കുന്നത് ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട്. അത് ചൂണ്ടിക്കാട്ടിയാണല്ലോ കോടതി മുകേഷിന് ജാമ്യം നൽകിയത്. അപ്പൊ അതിനെക്കുറിച്ച് റിപ്പോർട്ടർ ടിവിയിൽ അരുൺ മിനു മുനീറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അന്നേരം പുള്ളിക്കാരൻ അതിന് മറുപടി ആയിട്ട് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, അത് പിന്നെ അന്നൊരിക്കൽ എന്റെ ഫ്ലാറ്റിലേക്ക് എന്റെ കസിൻ വന്നു. അപ്പൊ പുള്ളിക്കാരൻ എന്തോ മുകേഷിന്റെ സിനിമ ഫ്ലാറ്റിൽ വെച്ച് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ റിമോട്ട് വാങ്ങി ടി വി ഓഫ് ആക്കി. എന്നിട്ട് ഞാൻ അവന് താക്കീത് കൊടുത്തു, മുകേഷിന്റെ ഫിലിമിന് മേലാ കണ്ടുപോകരുതെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അവൻ തിരിച്ചു ചോദിച്ചു എന്തേ ചേച്ചി കാരണം എന്നുള്ളത്. അപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ അവനോട് പറഞ്ഞു. അത് കേട്ടെന്നും അവന് ചൂടായി. അവൻ എന്റെ ഫോൺ എടുത്തും കഴിഞ്ഞിട്ട് മുകേഷിന് തുരുതുരാ മെസ്സേജ് അയച്ചു. കുറെ തെറി പറഞ്ഞ് അവസാനം ഒരു ലക്ഷം രൂപ അങ്ങ് ചോദിച്ചു. മര്യാദയ്ക്ക് ഒരു ലക്ഷം രൂപ തന്നു പറഞ്ഞുകൊണ്ട് അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തു. ഇതാണ് അവിടെ സംഭവിച്ചതെന്നുള്ളതാണ് ചേച്ചി പറഞ്ഞത്. അതായത് കസിൻ മുകേഷിനോട് ദേഷ്യം തീർക്കാൻ വേണ്ടി ഒരു ലക്ഷം രൂപ ചോദിച്ചെന്നുള്ളതാണ് പുള്ളിക്കാരന്റെ വാദം. അപ്പൊ അതിനെക്കുറിച്ച് ചേച്ചി തന്നെ പറയണം, നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാനിത് കാണുന്നത്.
അല്ല, ഒരു ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെട്ട് മെസ്സേജായിട്ട് അയച്ചു.
ആ മെസ്സേജ് ആയിട്ട് എൻ്റെ ഫോ
അത് പിന്നീട് മിനു കണ്ടു. മിനു കണ്ടപ്പോൾ മിനു പിന്നെ mukesh വിളിച്ചു പറഞ്ഞു, ഇത് ഞാൻ അയച്ചതല്ല, ഇത് കസിൻ അയച്ചതാണ്, അത് കുഴപ്പം കാര്യമാക്കരുതെന്ന് പറഞ്ഞു.
ഞാൻ കൈ അല്ല അല്ല ഞാൻ അത് കേക്കേ ആ ഞാൻ കാണുന്നത് എപ്പോഴാണെന്നറിയോ? കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞു ഇതെന്താ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത്. ഞാൻ പെട്ടെന്ന് മുകേഷിൻ്റെ ചാറ്റ് കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോഴാണ് ദേ ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നതെല്ലാം കൂടെ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ എൻ്റെ C I T S I T അടുത്തിട്ട് ഞാൻ വൺ സിക്സ്റ്റി ഫോറിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു അയ്യോ ദേ ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ താഴെ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് അതിൻ്റെ താഴെ വൺ ലാക്ക് എന്ന് അവൻ ഇത്രയും മെസ്സേജ് എൻ്റെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ ഇട്ടോ? മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ അറിയാമായിരുന്നോ?
അപ്പോൾ ഞാൻ ആ കസിനിട്ടു. അറിയാം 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 പിന്നെ അവനറിയാം. അപ്പോൾ അവൻ എൻ്റെ അവന് ഞാൻ എന്തോ അത്യാവശ്യം വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ നമ്പർ അവന് പൈസ ഒക്കെ അയച്ചിട്ടുണ്ട്, അവൻ എനിക്കും അയച്ചിട്ടുണ്ട്. അത് അതിനുവേണ്ടി അവൻ അവൻ്റെ അതുണ്ട്. അപ്പം അന്നാണ് ഞാൻ ഈ ഇത് കാണുന്നത് തന്നെ, ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഞാനിത് കാണുന്നത്.
പക്ഷേ അത് ആ സമയത്ത് അദ്ദേഹം ആ അക്കൗണ്ട് നമ്പർ എടുക്കണം, ആ അക്കൗണ്ട് നമ്പർ ഈ നമ്മുടെ മുകേഷിന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കണം. അതങ്ങനെ കസിൻ ചെയ്തൊരു ചെയ്ത്താണ്. അതാണ് ശരിക്കും ഇപ്പൊ പാരയായതല്ലേ മിനു?
ആ പാരയല്ല, അത് അനുഗ്രഹമായി. ഞാനത് കാണാതിരുന്നത് നന്നായി. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കത്തില്ലേ?
ആ
അത് ഇത് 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 ഭയങ്കര ഒരു പ്രൂഫല്ല.
ആ
ഞാൻ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഞാനപ്പോൾ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തായിരുന്നേ. പക്ഷേ അന്ന് ഇത് കാണാതിരുന്നത് എനിക്കിപ്പോൾ അത് എനിക്കത് അനുഗ്രഹമായി മാറിയോ ചെയ്തേ. കാരണം ഇതൊന്നുകൂടെ പ്രൂഫാണ്.
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ മിനു, ആ പിന്നീട് എന്തെങ്കിലും ഈ
ഞാൻ ഈ മെസ്സേജ് അയച്ചിട്ട് അദ്ദേഹം ഒരു റിപ്ലൈ ചെയ്തില്ലല്ലോ.
അതെ അതെ, ശരിക്കും ആ മെസ്സേജ് അയച്ചത് നല്ലൊരു പ്രൂഫാണ്, നല്ലൊരു അനുഗ്രഹമാണ്. അത് കാരണമായിട്ടാണല്ലോ ചേച്ചി ആരാണ്, ചേച്ചീന്റെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് കോടതിക്കും ജനങ്ങൾക്കും ബോധ്യമായത്. എന്തുകൊണ്ടത് നല്ലൊരു പ്രൂഫായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുകേഷിൽ ചേച്ചിനെ ഫോൺ എടുത്തുകൊണ്ട് കസിൻ അയച്ച മെസ്സേജ് ചേച്ചി കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ, അതും വാട്സപ്പിൽ അയച്ച മെസ്സേജ് കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ, ഒന്നെങ്കിൽ ആ മെസ്സേജ് അയച്ച ഉടനെ തന്നെ കസിന് വാട്സപ്പിൽ ഡിലീറ്റ് ചെയ്ത് കളയണം. ഇല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പാണ്, ഉറപ്പായിട്ടും ആ മെസ്സേജ് ചേച്ചിന്റെ ശ്രദ്ധയിൽപ്പെടും, മുകളിൽ വന്ന് കിടക്കും. പിന്നെ മുകേഷിനെ പോലെ കുറെ കാലത്തേക്ക് കോണ്ടാക്ട് ഇല്ലാത്തൊരു വ്യക്തിക്ക് നിങ്ങളുടെ ഫോണിൽ നിന്ന് മെസ്സേജ് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചേച്ചി അത് ശ്രദ്ധിക്കും. ഇത്രയും കാലം രണ്ട് കൊല്ലമായിട്ടും ഞാൻ അത് ശ്രദ്ധിച്ചതേ ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എന്താ ചേച്ചി കാണുന്നൊരു മണ്ടന്മാരാന്ന് വിചാരിക്കില്ലേ? എന്തായാലും കഥ കൊള്ളാം, കേട്ടിരിക്കാൻ നല്ല രസമുണ്ട്. ബാക്കി പറഞ്ഞാട്ടെ.
മിനു വാട്സപ്പ് ചാറ്റിനകത്ത് വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകളുണ്ടല്ലോ മുകേഷുമായിട്ട്.
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറ നിങ്ങൾ ഒന്ന് മനസ്സിലാക്ക്, നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നല്ല, നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പൊ ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുകയല്ലേ, അപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരിങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. അത് അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് എൻ്റെ അത് അദ്ദേഹത്തിന് പിന്നീട് വേറെ രീതിയിലോ പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല, ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട് നിങ്ങളത് കണക്കാക്കണം.
എന്താ സംശയം? ഇതൊക്കെ ഒരു നയപരമായിട്ടുള്ള ഒരു ഒരു ചേച്ചിന്റെ ഒരു രീതികളാണെന്നേ. ഒരു തവണ പീഡിപ്പിക്കപ്പെടുക, അത് കാരണമായി ആനുകൂല്യങ്ങൾ നേടിയെടുക്കുക, ഇതൊക്കെയായിരുന്നു ചേച്ചിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തായാലും ചേച്ചി ആള് കൊള്ളാം. പീഡനത്തിന് ഇത്രത്തോളം ബെനിഫിഷ്യറി സ്കോപ്പ് ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പീഡിപ്പിക്കപ്പെടുന്നവർക്ക് കിട്ടുന്ന ഓരോരോ ആനുകൂല്യങ്ങള്. എന്തായാലും ചേച്ചി ആള് കൊള്ളാം. ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയുമായിരുന്നു.
പ്രേമമൊന്നുമല്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാ എല്ലാവർക്കും ഇത് അയക്കാറുണ്ട്. ഈ ഇപ്പൊ എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ചാനൽ.
ഉം, ആ ആ
ആ ചാനലിനകത്ത് നിങ്ങൾ നോക്കിയാൽ നമ്മൾ എല്ലാവരും ഉണ്ട്, കുറേ പേര് എല്ലാം ഫ്രണ്ട്സാണ്. ഞാൻ എല്ലാവർക്കും ഹലോ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. എന്നിട്ട് ഉമ്മ നമ്മൾ ഉമ്മ അതിൻ്റെ ഒരു എന്താണ് ഐക്കോൺ, എന്താ പറയുക, ഇമോജി അത് അയക്കുമ്പോൾ നമ്മൾ സ്ട്രേറ്റിലല്ല കൊടുക്കുന്നത്, അതെൻ്റെ ഒരു സ്നേഹപ്രകടനം, that's all.
അതെ അതെ സ്മൈലി ഇമോജി.
അത് അതിനെ നിങ്ങൾ ലെസ്റ്റായിട്ട് കണക്കാക്കരുത് പ്ലീസ്.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല. അതിനെ ലെസ്റ്റായിട്ട് ഞങ്ങൾ കണക്കാക്കത്തേ ഇല്ല. ചേച്ചിന്റെ ഒരു നയപരമായിട്ടുള്ള ഒരു രീതിയാണത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ മുകേഷിന് മാത്രമല്ലേ ചേച്ചി ചുംബനവും ഹേർട്ട് സ്മൈലും ഒക്കെ അയക്കുന്നത്. ചേച്ചിക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്, അതിൽ പലർക്കും ചേച്ചി ഇങ്ങനെ അയക്കാറുണ്ട് എന്നുള്ളതാണ് ചേച്ചി ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. ഞാൻ അധികം അതിനൊന്നും മറുപടി പറയുന്നില്ല, കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് വിക്ടിം ബ്ലെയിമിംഗ് ആയി പോകും. വെറുതെ എന്തിനാണ് എനിക്കായിട്ട് തൂങ്ങാനുള്ള അവസരം ഞാനായിട്ട് ഉണ്ടാക്കുന്നത്? ഇതിന് മറുപടി പറയാനുള്ള അവസരം ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നെ. എന്തായാലും ചേച്ചി അവസാനം എന്തൊക്കെയോ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം.
ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ടും കുട്ടിയുടെ ഒരു ഫീസ് കാര്യം പോലും ചോദിച്ചിട്ട് ഇയാളെ സഹായിക്കാൻ എത്ര ക്രൂരനാണെന്ന് ഓർത്ത് നോക്കി, ഒന്ന് മനസ്സിലാക്കി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾക്കൊരു കടമയില്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും അയാൾക്കൊരു കടമുണ്ട്. എന്തായാലും കോടതി കേസ് തള്ളിക്കളഞ്ഞതിൽ മുകേഷിന് ജാമ്യം കൊടുത്തതിൽ ഒരു തെറ്റുമില്ല എന്നുള്ളതാണ് എനിക്കിപ്പം തോന്നുന്നത്. എന്തായാലും നല്ലൊരു തീരുമാനമായിരുന്നു കോടതിയുടേത് എന്ന് വേണം നമ്മളിപ്പം കരുതാൻ. I appreciate it. എന്തായാലും കൊള്ളാം ചേച്ചി, നല്ല രസമുണ്ട് കേട്ടിരിക്കാൻ. അധികം ഞാനൊന്നും പറയുന്നില്ല. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.